നമസ്കാരം. ഇന്നലെ ഒരു വാർത്ത എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഒരു മുഖ്യധാരാ മാധ്യമത്തിൽ വന്നൊരു വാർത്തയാണ്. ചില ആശങ്കകളാണ് ആ വാർത്തയിൽ ആ മാധ്യമ പ്രവർത്തകൻ പങ്കുവെക്കുന്നത്. മുഖ്യധാര മാധ്യമം എന്ന് പറയുമ്പോൾ ഞാൻ ആ ചാനലിന്റെ പേര് പറയാതെ പോകുന്നില്ല. ന്യൂസ് 18 എന്നാണ് ആ ചാനലിന്റെ പേര്. ഒരുപക്ഷെ പരിശോധിച്ചാൽ നിങ്ങൾക്കും ആ വാർത്ത കാണാൻ കഴിയും. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നമ്മളൊന്നും ഉദ്ദേശിച്ച ആളല്ല. അയാൾ ഇസ്ലാമിസ്റ്റുകളുടെ കയ്യിൽ അകപ്പെട്ടിരിക്കുന്നു. ഈ സമീപ സമയത്ത് അയാളുടെ പ്രവർത്തനങ്ങൾ അത്തരത്തിലുള്ളതാണ്. സംഘപരിവാരങ്ങൾക്ക് വേണ്ടിയുള്ള വാർത്തയാണ്. ആ വാർത്ത കണ്ടാൽ അല്ലെങ്കിൽ ആ വാർത്ത കേട്ടാൽ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. എന്തൊരു വേദനയാണ് ഇവിടെ ആ മാധ്യമ പ്രവർത്തകൻ പങ്കുവെക്കുന്നത്. ആർക്കു വേണ്ടിയാണ് എന്ന കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതായത് സംഘപരിവാരങ്ങൾ വെറുക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒരുപാട് ആളുകളോട് അവർക്ക് വലിയ വെറുപ്പാണ്. അവർ വെറുക്കുന്ന ആളുകളുടെ കൂട്ടത്തിലേക്ക് ഒരാൾ കൂടെ കടന്നു വന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ബന്ധപ്പെട്ട് എല്ലാ കാര്യത്തിലും യോജിപ്പൊന്നും ഇവിടുത്തെ ഇസ്ലാം മത വിശ്വാസികൾക്കില്ല. പലപ്പോഴും ആ വിയോജിപ്പ് തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ചില ആളുകൾ ചില സമയങ്ങളിൽ ചില നല്ല പ്രവർത്തനങ്ങൾ നടത്തും. സിറിയക്കെതിരെ ഉണ്ടായിരുന്ന ഉപരോധം പിൻവലിക്കുക എന്ന് പറഞ്ഞാൽ ആ പ്രദേശത്തെ ആളുകളെയൊക്കെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തിയത് സ്വാഗതാർഹമാണ്. അതിനുവേണ്ടി സൗദി ഒരു ഇടപെടൽ നടത്തി. തീർച്ചയായും സൗദിയുടെ ആ ഇടപെടലിനെയും നമ്മൾ അംഗീകരിച്ചേ മതിയാകൂ. കാരണം ഒരുപാട് കാലം യുദ്ധവും അതുപോലെ തന്നെ യുദ്ധക്കെടുതികളുമൊക്കെ അനുഭവിച്ച ഒരു വിഭാഗമാണ്. ഒരുപാട് സാമ്പത്തിക നിയന്ത്രണങ്ങൾ ആ രാജ്യവുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്നു. ആ സാമ്പത്തിക നിയന്ത്രണങ്ങളൊക്കെ എടുത്തു മാറ്റി അവരുമായി വ്യാപാര ബന്ധത്തിൽ ഏർപ്പെടാനാണ് അമേരിക്ക തീരുമാനിച്ചത്. ഇതിനെ ചില ആളുകൾക്ക് വെറുപ്പോട് കൂടിയാണ് ഇതിനെ നോക്കിക്കാണുന്നത്. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് എല്ലാവരോടും വെറുപ്പാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ട്രംപ് ഇസ്രായേലിനെ ഒഴിവാക്കി സൗദി അറേബ്യയിലെത്തി, അതുപോലെ തന്നെ ഖത്തറിലെത്തി, UAE-യിലെത്തി. സൗദിയിൽ വന്നൊരു കാര്യം കൂടെ പറഞ്ഞു. സൗദി രാജാവ് എന്ത് പറഞ്ഞോ അത് ചെയ്തു കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. ഖത്തറിൽ പോയി ഖത്തർ രാജാവിന്റെ സ്വീകരണം ഏറ്റുവാങ്ങി അവിടെ നിന്നും കൊടുത്ത സമ്മാനവും വാങ്ങി അദ്ദേഹം തിരിച്ചുപോയി. UAE-യിൽ പോയി അവിടെ നിന്ന് വലിയ നിക്ഷേപവും സ്വീകരിച്ചു. ഇസ്രായേലിനെ മാത്രം മാറ്റി നിർത്തി. ഇസ്രായേലുമായി കൂടിക്കാഴ്ചക്ക് തയ്യാറായില്ല, ഇസ്രായേൽ ഭരണാധികാരികളുമായി കൂടിക്കാഴ്ചക്ക് തയ്യാറായില്ല, ആശയവിനിമയം നടത്താൻ പോലും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തയ്യാറായില്ല. മാത്രമല്ല, ഇന്ത്യ പാകിസ്ഥാൻ വിഷയത്തിൽ ട്രംപിന്റെ ഒരു ഇടപെടൽ, അതുപോലെ തന്നെ ഇവിടുത്തെ പ്രധാനമന്ത്രിയുമായി ബന്ധപ്പെട്ട് ചില വിഷയങ്ങളൊക്കെ ഉയർന്നു വന്നു ഈ സമീപ ദിവസങ്ങളിൽ. അതുമായി ബന്ധപ്പെട്ടും ചില ആളുകൾക്ക് വിമർശനങ്ങളുണ്ട്. എന്തായാലും ആ വിഷയത്തെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കാത്തത് കൊണ്ട്, അറിയാത്തത് കൊണ്ട് ഞാൻ ആ വിഷയത്തിലേക്ക് കൂടുതൽ പോകുന്നില്ല. ട്രംപ് ഒരു കാര്യം പറഞ്ഞു, നമ്മുടെ രാജ്യം അത് തള്ളിക്കളഞ്ഞു. അതുകൊണ്ട് ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അതിന് മറുപടി ഉണ്ടെങ്കിൽ നരേന്ദ്രമോദി പറയട്ടെ, അല്ലെങ്കിൽ പറയാതിരിക്കട്ടെ. എന്നാലും ഇത്തരത്തിൽ ട്രംപ് ചില നിലപാടുകൾ സ്വീകരിച്ചതിന്റെ ഭാഗമായി ചില ആളുകൾക്കൊക്കെ വല്ലാത്ത വിഷമമാണ്. ആ വിഷമം അവർ തുറന്നു പറയുന്നുണ്ട്. അതായത് അവർക്ക് ഒരുപാട് ആളുകളോട് വെറുപ്പുണ്ട്. ആ വെറുപ്പ്, ആ വെറുക്കപ്പെട്ട ആളുകളുടെ പട്ടികയിലേക്ക് ഡൊണാൾഡ് ട്രംപ് കൂടെ കടന്നു വന്നിരിക്കുന്നു. ഇവിടെ കലാകാരനോട് വെറുപ്പാണ്, അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനോട് ഇപ്പോൾ വെറുപ്പാണ്, അമേരിക്കയോട് വെറുപ്പാണ്, പാകിസ്ഥാനോട് വെറുപ്പാണ്, മ്യാൻമറിനോട് വെറുപ്പാണ്, ചൈനയോട് വെറുപ്പാണ്.
ഗൾഫ് രാജ്യങ്ങളോട് വെറുപ്പാണ്. എന്താണ് കാരണമെന്ന് ചോദിച്ചാൽ ഞാൻ ആ കാരണത്തിലേക്ക് കൂടുതൽ പോകുന്നില്ല. ട്രംപ് എന്തുകൊണ്ട് വെറുക്കപ്പെട്ടവനായി എന്ന് ചോദിച്ചാൽ ഇസ്ലാമിസ്റ്റുകളുടെ കൈപ്പിടിയിൽ ട്രംപ് ഒതുങ്ങി എന്നുള്ളതാണ് അവരുടെ ഒരു പ്രശ്നം. അതേസമയം ഇസ്രായേൽ അവർക്ക് നല്ല രാജ്യമാണ്. ഇസ്രായേലിലെ ഭരണാധികാരികളൊക്കെ പുണ്യപുരുഷന്മാരാണ്. ഏറ്റവും അവസാനം ഇസ്രായേലുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന വാർത്ത നിങ്ങളൊക്കെ ശ്രദ്ധിച്ചു കാണും. ഗസയിലെ പട്ടിണി കിടക്കുന്ന കുട്ടികൾക്ക് UAE നിന്നും 24 ട്രക്ക് ജീവൻ രക്ഷാ മരുന്നുകളും ഭക്ഷണ സാധനങ്ങളും കൊണ്ടുപോയി. ഒരു ട്രക്ക് മാത്രമാണ് ഗസയിലേക്ക് എത്തിയത്. ബാക്കിയുള്ളതെല്ലാം ഇസ്രായേൽ സൈന്യം കൊള്ളയടിച്ചു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭക്ഷണത്തിന് മുട്ടില്ല, വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല, സാമ്പത്തിക സംവിധാനങ്ങൾക്ക് പ്രശ്നങ്ങളില്ല. എന്നിട്ട് പോലും പട്ടിണി കിടക്കുന്ന ആളുകളുടെ ഭക്ഷണം കൊള്ളയടിക്കുന്ന ഒരു വിഭാഗമാണ് അവർ. ഇവരെ സംബന്ധിച്ചിടത്തോളം പുണ്യപുരുഷന്മാരാണ്. മറ്റൊരു ഭാഗത്ത് ഇവിടെ ഹിന്ദുക്കളോട്, യഥാർത്ഥത്തിൽ ഹിന്ദുവായി നിൽക്കുന്ന ആളുകൾ ആരാണോ അവരോട് വെറുപ്പാണ്, മുസ്ലിങ്ങളോട് വെറുപ്പാണ്, ക്രിസ്ത്യാനികളോട് വെറുപ്പാണ്, ചരിത്രത്തെ അവർക്ക് ഭയമാണ്, അതിനോട് വെറുപ്പാണ്. അങ്ങനെ അവർക്ക് ഒരുപാട് സംവിധാനങ്ങളോട് വെറുപ്പാണ്, ഭക്ഷണത്തോട് വെറുപ്പാണ്, ചില വസ്ത്രങ്ങളോട് വെറുപ്പാണ്. അങ്ങനെ നിരവധി ആളുകളെ അവർ വെറുക്കുന്നുണ്ട്. ആ വെറുക്കുന്ന ആളുകളുടെ പട്ടികയിലേക്ക് ഡൊണാൾഡ് ട്രംപ് കൂടെ കടന്നു വന്നു. ഒറ്റ കാരണമേ ഉള്ളൂ, ട്രംപ് ചില മുസ്ലിം രാജ്യങ്ങളുമായി അടുത്തിടപെട്ടു, അവരുമായി സൗഹൃദം പുതുക്കി, ചില രാജ്യങ്ങൾക്ക് മേലുള്ള ഉപരോധം പിൻവലിച്ചു. അതിലപ്പുറത്തേക്ക് വേറെ ഒരു കാര്യവുമില്ല. എന്തായാലും ഇവിടെ വെറുക്കുന്ന സംഘപരിവാരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, വല്ലാതെ ഭയപ്പെടുന്ന സംഘപരിവാരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇസ്ലാമിന്റെ ചരിത്രം ഒന്ന് പഠിക്കാൻ ശ്രമിക്കണം. പ്രവാചകന്റെ കാലത്ത്, പ്രവാചകന്റെ വഫാത്തിന് ശേഷം, മരണത്തിന് ശേഷം രണ്ടാമത് ഭരണമേറ്റെടുത്തത് ആദ്യമായി ഇസ്ലാമിലേക്ക് കടന്നു വന്ന അബൂബക്കർ സിദ്ദീഖാണ്. അതിനുശേഷം ഇസ്ലാമിലേക്ക് വന്നത്, അല്ലെങ്കിൽ ഇസ്ലാമിന്റെ ഭരണമേറ്റെടുത്തത്, ഖലീഫയായത് ഉമർ ബിൻ ഖത്താബാണ്. ഖത്താബിന്റെ മകൻ ഉമറാണ്. ഈ ഉമർ ഒരു കാലത്ത് മുസ്ലിം ആയിരുന്നില്ല, ഇസ്ലാമിലേക്ക് വരാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. ഊരിപ്പിടിച്ച വാളുമായി പ്രവാചകന്റെ തലയെടുക്കും എന്ന് പറഞ്ഞ് നടന്നിരുന്ന ഒരു കാലം ഉമറിനുണ്ടായിരുന്നു. ആ ഉമർ ഇവിടെ ഇസ്ലാമിലേക്ക് വന്നത് ഇസ്ലാം എന്താണെന്ന് മനസ്സിലാക്കിയതിന്റെ ഭാഗമായാണ്. അതായത് ഇസ്ലാമിനെ ഇല്ലാതാക്കാൻ, പ്രവാചകനെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്ന ഒരു വ്യക്തി തന്നെ ഇസ്ലാമിന്റെ ഉയർച്ചയ്ക്ക് കാരണമായി. പ്രവാചകൻ ഒരു ഘട്ടത്തിൽ പ്രാർത്ഥിക്കുക പോലും ചെയ്തിട്ടുണ്ട്, രണ്ടാലൊരു ഉമറിനെ കൊണ്ട് എന്റെ പ്രസ്ഥാനത്തെ നീ വളർത്തണേ എന്നതായിരുന്നു ആ പ്രാർത്ഥന. ആ പ്രാർത്ഥന ഒന്ന് അബൂലഹബിൻ, അബൂജഹലിനെ ഉദ്ദേശിച്ചാണ്, പ്രവാചകന്റെ കുടുംബമാണ്. എന്നാൽ അബൂജഹൽ ഇവിടെ ഇസ്ലാമിലേക്ക് വന്നില്ല. അബൂജഹലിനെ കൊണ്ടൊരു ഗുണവും ഉണ്ടായില്ല. അബൂജഹൽ എന്നും ശത്രുപക്ഷത്തായിരുന്നു. അബൂജഹലിന്റെ യഥാർത്ഥ പേരും ഉമർ എന്ന് തന്നെയാണ്. എന്നാൽ ഉമർ ബിൻ ഖത്താബിനെ കൊണ്ട് ഇസ്ലാമിന് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടായി. പിൽക്കാലത്ത് ഉമറിന്റെ ഭരണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചരിത്രങ്ങൾ നമ്മളൊക്കെ പഠിച്ചു, നമുക്ക് മുന്നിലുണ്ട്. ഉമർ ആരായിരുന്നു? ധീരനായ ഒരു ഭരണാധികാരിയായിരുന്നു, ധീരനായ ഒരു പോരാളിയായിരുന്നു, അങ്ങേയറ്റം പ്രവാചകനെ ഇഷ്ടപ്പെട്ട ഒരു ധീരനായ പോരാളിയായിരുന്നു ഉമർ ബിൻ ഖത്താബ്.
അതായത് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം സ്ഥിരമായി ആരും ശത്രുക്കളല്ല. ചില ആളുകളൊക്കെ ദൈവം നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ അവർ പിന്നീട് ഇസ്ലാമിന്റെ ചാരത്തേക്ക് വന്നിട്ടുണ്ട്. അവർ കാരണം ഇസ്ലാം വളരുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്നാലും അതുകൊണ്ട് തന്നെ ശാശ്വതമായ ഒരു വെറുപ്പ് ഈ ഒരു വിഭാഗത്തിന് ആരോടും കാണിക്കാൻ കഴിയില്ല. ഇന്ന് ഇസ്ലാമിനെതിരെ ശക്തമായ നിലപാടെടുക്കുന്ന ആളുകൾ നാളെ ഇസ്ലാമിന്റെ ഭാഗമായേക്കുമോ? ദൈവനിശ്ചയം എന്താണ് എന്ന കാര്യം ആർക്കും പറയാൻ കഴിയില്ല. എന്തായാലും സംഘപരിവാരങ്ങളുടെ വെറുപ്പ് എന്തുകൊണ്ടാണ് അവർ കൂടുതൽ ആളുകളെ വെറുക്കുന്നത്? ഏറ്റവും അവസാനം അമേരിക്കൻ പ്രസിഡന്റിനെ പോലും അവർ വെറുക്കുന്നത് എന്ന കാര്യം ഞാനൊന്ന് സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. അതായത് ചില മുസ്ലിം രാജ്യങ്ങളുമായി സൗഹൃദത്തിൽ ഏർപ്പെട്ടത് കൊണ്ട് മാത്രം. എന്നാൽ ഈ മുസ്ലിം രാജ്യങ്ങളിൽ പോയി തൊഴിലെടുക്കുന്ന ഒരുപാട് സംഘപരിവാരങ്ങളുണ്ട്. അവിടെ നിന്നും കിട്ടുന്ന ശമ്പളം കൊണ്ട് കുടുംബം പോറ്റുന്ന ഒരുപാട് ആളുകളുണ്ട്. അത്തരത്തിലുള്ള ആളുകൾ കൂടിയാണ് ഇത്തരത്തിലുള്ള വെറുപ്പ് പ്രകടിപ്പിക്കുന്നത് എന്ന കാര്യം നമുക്ക് മറക്കാതിരിക്കാൻ കഴിയില്ല.